2026 ഫിഫ ലോകകപ്പ് യോഗ്യതാ പോരാട്ടങ്ങൾ അവസാന ലാപ്പിലേക്ക് കടക്കവെ നവംബർ മാസം നിർണായകമായ നിരവധി പോരാട്ടങ്ങൾക്കാണ് ഫുട്ബോൾ ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇതുവരെ 28 ടീമുകളാണ് 2026 ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടിയത്. ഇനി ശേഷിക്കുന്ന 20 സ്ഥാനങ്ങൾക്ക് വേണ്ടി തീപാറും പോരാട്ടങ്ങളാണ് നടക്കാൻ പോകുന്നത്. വമ്പൻ ടീമുകൾ പലതും ഫൈനൽ ലാപ്പിൽ സ്ഥാനമുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. യൂറോപ്പിൽ നിന്ന് ഇനി ആരൊക്കെയാകും ലോകകപ്പ് യോഗ്യത ഉറപ്പാക്കുക എന്നറിയാനാണ് കൂടുതൽ പേർക്കും താല്പര്യം. ഫ്രാൻസും portugal ഉം Belgium വും നെതർലൻഡ്സും സ്വിറ്റ്സർലൻഡും ഓസ്ട്രിയയും യോഗ്യത നേടുന്നതിന്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഇങ്ങ് കൊച്ചു കേരളത്തിലെ ആരാധകരുടെ നെഞ്ചിടിപ്പിന്റെ താളം വേഗത്തിലാവുകയാണ്. യൂറോപ്പിലേക്ക് വരുമ്പോൾ കിലിയൻ എംബാപ്പയുടെ ചുമലിലേറിയാണ് ഫ്രാൻസിന്റെ കുതിപ്പ്. റയലിനും ദേശീയ ടീമിനുമൊപ്പം തുടർച്ചയായ 10 മത്സരങ്ങളിൽ ഗോൾ വല കുലുക്കി പഴയ വിന്റേജ് Cristiano Ronaldo യുടെ സ്മരണകൾ ഉണർത്തുന്ന മാരക ഫോമിലാണ് എംബാപ്പെ. ഇനി നവംബർ 14-ന് യുക്രൈനും 16-ന് അസർബൈജാനുമെതിരെ 2 ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് ഫ്രാൻസിന് ശേഷിക്കുന്നത്. മികച്ച ഫോമിലുള്ള ഫ്രഞ്ച് പട ദുർബലരായ എതിരാളികളെ കീഴടക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. യുക്രൈനെ തോൽപ്പിച്ചാൽ തന്നെ ഫ്രാൻസ് 2026 ലോകകപ്പിന് ടിക്കറ്റ് എടുക്കും. ചുവന്ന ചെകുത്താന്മാരായ Belgium ഇല്ലാതെ ഒരു ഫുട്ബോൾ ലോകകപ്പ് സങ്കല്പിക്കാനാകുന്നത് എങ്ങനെയാണ്? നവംബർ 15, 19 തീയതികളിൽ ദുർബലരായ കസാക്കിസ്ഥാനും ലിച്ചസ്റ്റീനുമെതിരെ 2 മത്സരങ്ങളാണ് അവർക്ക് ഇനി ശേഷിക്കുന്നത്. കസാക്കിസ്ഥാനെ വീഴ്ത്തിയാൽ തന്നെ അവർ 2026 ലോകകപ്പിന് യോഗ്യത ഉറപ്പാക്കും. 34-കാരനായ മിഡ്ഫീൽഡ് മജീഷ്യൻ Kevin De Bruyne ന്റെ അവസാന ലോകകപ്പ് ആകാനും സാധ്യതയുണ്ട്. നവംബർ 16, 19 തീയതികളിലായി സ്വീഡനും കൊസോവോയ്ക്കുമെതിരെ 2 ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് ഇനി സ്വിറ്റ്സർലാൻഡിന് ശേഷിക്കുന്നത്. സൂപ്പർ താരം ഗ്യോക്രസിന്റെ സ്വീഡനെതിരായ മത്സരഫലം അവരെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. നവംബർ 16-ന് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ജയം മാത്രം മതിയാകില്ല. ഗ്രൂപ്പിൽ കൊസോവോ സ്ലൊവേനിയയോട് തോൽക്കുകൂടി വേണം യോഗ്യത ഉറപ്പിക്കാൻ. ഇനി സ്വീഡനോട് സമനില വഴങ്ങിയാലും സ്ലൊവേനിയ കൊസോവോയെ തോൽപ്പിച്ചാൽ സ്വിസ് ടീം ലോകകപ്പിന് ടിക്കറ്റ് ഉറപ്പിക്കും. നവംബർ 15, 18 തീയതികളിലായി പോളണ്ട്, ലിത്വാനിയ ടീമുകളെയാണ് നെതർലൻഡ്സിന് ഇനി നേരിടേണ്ടത്. കരുത്തരായ പോളണ്ടിനെ വീഴ്ത്തിയാൽ അനായാസം അവർ ലോകകപ്പിനുള്ള 48 ടീമുകളിൽ ഒന്നായി മാറും. ഇരു ടീമുകളെയും നിസ്സാരക്കാരായി തള്ളാനാകില്ല എന്നതുകൊണ്ട് തന്നെ നവംബർ രണ്ടാം വാരം വലിയ മുന്നൊരുക്കങ്ങളുമായാകും ടീം കളത്തിലിറങ്ങുക. വരാനിരിക്കുന്നത് 34-കാരനായ ലിവർപൂൾ ഡിഫൻഡർ വെർജിൽ വാൻഡൈക്കിന്റെ അവസാന ലോകകപ്പ് ആകാനും സാധ്യതയുണ്ട്.
ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ യൂറോപ്പിലെ വമ്പൻ ടീമുകളിലൊന്നായ ഓസ്ട്രിയയ്ക്ക് നവംബർ 15, 19 തീയതികളിൽ സൈപ്രസ്, ബോസ്നിയ ആൻഡ് ഹെർസഗോവിന ടീമുകൾക്കെതിരെ നടക്കുന്ന 2 മാച്ചുകളാണ് ഇനി ശേഷിക്കുന്നത്. 15-ന് സൈപ്രസിനെ അവർ തോൽപ്പിക്കുകയും അതോടൊപ്പം റൊമാനിയ ബോസ്നിയയോട് തോൽക്കാതിരിക്കുകയും ചെയ്താൽ ഓസ്ട്രിയ 2026 ലോകകപ്പിന് ടിക്കറ്റ് എടുക്കും. അല്ലെങ്കിൽ അവർക്ക് 19 വരെ കാത്തിരിക്കേണ്ടി വരും. ലോകത്തെ മികച്ച സെന്റർ ബാക്കുകളിൽ ഒരാളും റയൽ മാഡ്രിഡ് താരവുമായ ഡേവിഡ് അലാബയ്ക്ക് പ്രായം 33 ആയിട്ടുണ്ട്. 2026 ഇത് താരത്തിന്റെ അവസാന ലോകകപ്പ് ആയേക്കാം. ഗോൾ മെഷീൻ Erling Haaland ഇന്റെ നോർവേക്ക് നവംബർ 14-ന് എസ്റ്റോണിയയെ തോൽപ്പിച്ചാൽ ലോകകപ്പ് യോഗ്യതയുടെ അരികിലെത്താൻ സുവർണ അവസരമുണ്ട്. അന്നേ ദിവസത്തെ ഇറ്റലി മോൾഡോവ മത്സരഫലം അവരെ സംബന്ധിച്ച് നിർണായകമാണ്. ഇറ്റലി ജയിച്ചില്ലെങ്കിൽ മത്സരം സമനിലയിലാവുകയോ ചെയ്താൽ നോർവേ ലോകകപ്പിന് യോഗ്യത നേടും. മറിച്ച് നോർവേ എസ്റ്റോണിയയോട് സമനില വഴങ്ങുകയും ഇറ്റലി മോൾഡോവയോട് തോൽക്കുകയും ചെയ്താലും നോർവേ ലോകകപ്പിനായി US-ലേക്ക് പറക്കും. ലെജൻഡ് Cristiano Ronaldo യുടെ ലോക സ്വപ്നങ്ങൾക്ക് നിറം പകരുന്ന ദിനമായി നവംബർ 14 മാറിയേക്കാം. രാത്രി 1:15 നടക്കുന്ന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ റിപ്പബ്ലിക് ഓഫ് അയർലൻഡിനെ തോൽപ്പിച്ചാൽ റോണോയുടെ പറങ്കിപ്പട അനായാസം യോഗ്യത ഉറപ്പാക്കും. ഇനി അന്നേ ദിവസം portugal സമനിലയാണ് നേടുന്നതെങ്കിൽ ഹംഗറി അർമേനിയയെ തോൽപ്പിച്ചില്ലെങ്കിൽ അവർ ലോകകപ്പിനെത്തും. ഇനി തോൽവിയാണ് ഫലമെങ്കിൽ യോഗ്യത ഉറപ്പിക്കാൻ ഒരവസരം കൂടി portugal ഇനെ കാത്തിരിപ്പുണ്ട്. 16 രാത്രി 7:30 അർമേനിയക്കെതിരെ ഒരു യോഗ്യതാ മത്സരം കൂടി portugal കളിക്കുന്നുണ്ട്. Lamine Yamal ഇന്റെ Spain ഇന് ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ 2 മത്സരങ്ങൾ ബാക്കിയുണ്ട്. നവംബർ 15-ന് ജോർജിയയും 19-ന് തുർക്കിയുമാണ് അവരുടെ എതിരാളികൾ. 15-ന് രാത്രി 10:30 നടക്കുന്ന മത്സരത്തിൽ Spain ജോർജിയയെ തോൽപ്പിക്കുകയും തുർക്കി ബൾഗേറിയയോട് ജയിക്കാതിരിക്കുകയും ചെയ്താൽ Spain 2026 ലോകകപ്പിന് യോഗ്യത നേടും. ഇനി സമനിലയോ തോൽവിയോ വഴങ്ങിയെങ്കിൽ തുർക്കിക്കെതിരായ മത്സരം നിർണായകമാകും. ദുർബലരായ എതിരാളികൾക്കെതിരെ Spain അനായാസം ജയിച്ച് കയറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി കോൺകാഫ് സോണിലേക്ക് വരുമ്പോൾ ഹോണ്ടുറാസും ജമൈക്കയും ലോകകപ്പ് യോഗ്യതയ്ക്ക് അരികിലാണ്. നവംബർ 14-ന് നിക്കരാഗ്വയെ തോൽപ്പിച്ചാൽ ജമൈക്കയ്ക്ക് ലോകകപ്പിലേക്കുള്ള വഴി തെളിയും. അതോടൊപ്പം കോസ്റ്റാറിക്ക ഹെയ്തി മത്സരം സമനിലയിലാവുകയും വേണം. അതേസമയം ജമൈക്ക ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയെ തോൽപ്പിക്കുകയും ബർമുഡ കുറസാവോയെ വീഴ്ത്തുകയും ചെയ്താൽ ജമൈക്ക ലോകകപ്പിന് യോഗ്യത നേടും.
ആഫ്രിക്കയിൽ നിന്ന് Morocco, Tunisia, Egypt, Algeria, Ghana, Senegal, Cabo Verde, Cote d'Ivoire, ദക്ഷിണാഫ്രിക്ക എന്നീ 10 രാജ്യങ്ങൾ ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടിക്കഴിഞ്ഞു. ശേഷിക്കുന്ന ഒരു സ്പോട്ടിനായി ഇനി കടുത്ത പ്ലേ ഓഫ് പോരാട്ടമാണ് നടക്കേണ്ടത്. ഗ്രൂപ്പ് ഘട്ടങ്ങളിലെ സെക്കൻഡ് റണ്ണറപ്പുകൾ തമ്മിലാണ് ഇനി ഏറ്റുമുട്ടേണ്ടത്. ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷനിലെ യോഗ്യതാ മത്സരങ്ങളിലൂടെ ഖത്തറും സൗദി അറേബ്യയുമാണ് ഒടുവിൽ ലോകകപ്പ് യോഗ്യത നേടിയത്. ഫിഫ ലോകകപ്പ് യോഗ്യതാ പ്ലേ ഓഫിൽ ഇറാഖും UAEയും 2 ലെഗുകളിലായി പ്ലേ ഓഫ് മത്സരങ്ങൾ കളിക്കും. നവംബർ 13, 18 തീയതികളിലായാണ് ഈ മത്സരങ്ങൾ നടക്കുക. ഓഷ്യാനിയ ഫുട്ബോൾ കോൺഫെഡറേഷൻ കീഴിലുള്ള യോഗ്യതാ മത്സരത്തിൽ ന്യൂസിലൻഡിനോട് പരാജയപ്പെട്ടെങ്കിലും ന്യൂ കാലിഡോണിയയ്ക്ക് ഇപ്പോഴും ലോകകപ്പിലെത്താൻ അവസരമുണ്ട്. അവർക്ക് ഫിഫ പ്ലേ ഓഫ് ടൂർണമെന്റിൽ മത്സരിക്കാം. തെക്കേ അമേരിക്കയിൽ കോൺമെബോളിന്റെ 6 സ്ഥാനങ്ങളും ഇതിനോടകം ഉറപ്പിച്ചതോടെ ഫിഫ പ്ലേ ഓഫ് ടൂർണമെന്റിലൂടെ 7ാമത്തെ ടീമാകാൻ ബൊളീവിയ കാത്തിരിപ്പിലാണ്.